മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
കിടപ്പ് രോഗികൾക്ക് കൈത്താങ്ങുമായി താനൂർ നഗരസഭ. വീടുകളിൽ അശരണരായി കഴിയുന്ന കിടപ്പ് രോഗികൾക്കുള്ള ഉപകരണ വിതരണോദ്ഘാടനം താനൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ നിർവഹിച്ചു.
ഇരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ദീർഘായുസിന് വേണ്ടി നമ്മളൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കണം. അത് എക്സസൈസിൻ്റെ രൂപത്തിലാവും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൻ്റെ കോലത്തിലാവാം. ഭക്ഷണ ക്രമീകരണങ്ങളിൽ വരെ നമ്മൾ ആ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകും. പക്ഷേ വിധി വൈപരീത്യം എന്താണെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. ഒരു പക്ഷേ വിധി നമുക്കെതിരാവാം, അല്ലെങ്കിൽ വിധി നമുക്ക് അനുകൂലമാവും. ഇപ്പോൾ ഞാൻ നേരത്തെ നമ്മളിപ്പോൾ ഒരു മിനിറ്റ് മൗനം ആചരിക്കപ്പെട്ട പ്രിയപ്പെട്ട ബാബുട്ടൻ കഴിഞ്ഞ ദിവസമാണ് കാട്ടിലങ്ങാടിയിൽ ഉണ്ടായിരുന്ന ആരോഗ്യവേദി, അതും ആരോഗ്യവുമായി ബന്ധപ്പെട്ട ആരോഗ്യവേദി പരിപാടിയിൽ പങ്കെടുക്കപ്പെട്ട ഒരേ ഒരു പുരുഷ ആളാണ്, ഒരേ ഒരു പുരുഷനാണ്. ബാക്കിയൊക്കെ സ്ത്രീകളാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. അദ്ദേഹത്തെ കണ്ടാൽ നല്ല ആരോഗ്യമുള്ള ആളാണ്, നാടൻ ജോലിക്കൊക്കെ പോകുന്ന ആളാണ്, വലിയ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിലൊക്കെ നല്ല ബോധമുള്ള ഒരാളായതുകൊണ്ടാണ് ആരോഗ്യവേദിയിൽ വന്നിട്ടൊക്കെ. അങ്ങനെയുള്ള ഒരാളാണ് അറ്റാക്ക് വന്നിട്ടാണ് മരണപ്പെട്ടു പോകുന്നത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K P Ali Akbar, C P Fathima, Jayaprakash, ward councillor Abid Vadakkayil, കൗൺസിലർമാരായ A K Zubair, Basheer V P, medical officer Shamjitha, നഗരസഭാ സെക്രട്ടറി അനുപമ, പാലിയേറ്റീവ് നഴ്സ് അജിത എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.